ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് ഇതാ പടർന്നു പിടിക്കുന്ന വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആൾക്കാർ ആശങ്കാകുലരാണ്. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങളിൽ സിംഗപ്പൂരും ഹോങ്കോങ്ങും ഏകദേശം പതിനാലായിരത്തോളം കോവിഡ് രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യയിൽ തന്നെ കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്രയിലെല്ലാം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പടർന്നാൽ എന്ത് ചെയ്യും, കുട്ടികൾക്ക് സ്കൂൾ തുറക്കാനെന്നെല്ലാം ഭയപ്പെടുന്നവരുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട, കോവിഡ് ഇപ്പോൾ വെറും ജലദോഷപ്പനി പോലെ നമുക്കെല്ലാം ഇടയിലുണ്ട്. ഇഷ്ടം പോലെ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് അത് നന്നായിട്ട് ആൾക്കാരിൽ പടരുന്നുമുണ്ട്. നമ്മുടെ എല്ലാം പല വീടുകളിലും ജലദോഷം, തൊണ്ടവേദന, ചുമയായിട്ട് കുട്ടികളും മുതിർന്നവരും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലേ? പലതും ഇത്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ എഴുപത് ശതമാനത്തോളം കോവിഡ് വൈറസ് തന്നെയാണ്. ആരും പരിശോധിക്കുന്നില്ല, അതുകൊണ്ട് അറിയുന്നില്ല. അതുമാത്രമാണ് സത്യം. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, മുമ്പത്തെ അപേക്ഷിച്ച് കോവിഡിന്റെ ലക്ഷണങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആദ്യം തുടങ്ങുന്നത് ചെറിയൊരു ജലദോഷം പോലെ തുടങ്ങിയിട്ട് ശക്തമായ തൊണ്ടവേദനയും ശക്തമായ ബോഡി പെയിനും ക്ഷീണവും. ക്ഷീണമെന്ന് പറഞ്ഞാൽ വല്ലാത്ത ക്ഷീണം, പനി കാര്യമായിട്ട് ഉണ്ടാവത്തില്ല. ക്ഷീണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും വയറിനൊരു അസ്വസ്ഥതയും ലൂസ് മോഷനും വയറിളക്കവും കണ്ടു എന്ന് വരാം. ഒരു ദിവസം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന്റെ ലക്ഷണങ്ങൾ തൊണ്ടവേദനയിൽ അന്ന് കുറഞ്ഞു വരുമെങ്കിലും മൂക്കൊലിപ്പ് പിന്നെ കൂടാൻ തുടങ്ങും. രാത്രി മൂക്കടപ്പ് കാരണം ഉറങ്ങാൻ പറ്റാതെ എഴുന്നേറ്റിരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി എന്ന് വരാം. മൂക്കൊലിപ്പ് രണ്ടാഴ്ച വരെ കാണും. ഇതാണ് സാധാരണ കാണുന്ന ലക്ഷണം. ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതിന്റെ പേരിൽ നിങ്ങൾ വീട്ടിൽ അടച്ചിരിക്കേണ്ട കാര്യവുമില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങളിലോ സുഖമില്ലാതെ കിടപ്പുള്ള ആൾക്കാർ, ഇപ്പൊ ക്യാൻസർ രോഗികൾ, തീരെ വയസ്സായി ബെഡ് റിഡനായിട്ടുള്ള ആൾക്കാർ, പലവിധ രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർ, സർജറി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നവർ, ഇത്തരക്കാരെ നിങ്ങൾ അക്ക ഇല്ലെങ്കിൽ മാമ എന്നൊക്കെ വിളിച്ചിട്ട് പോയി കാണരുത്. ചേട്ടാ ചേച്ചി എന്നൊക്കെ വിളിച്ച് സ്നേഹാന്വേഷണത്തിന് പോകരുത്. അവരെ പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ വിസിറ്റ് ഈ സമയത്ത് ഒഴിവാക്കുക. നിങ്ങൾക്ക് ജലദോഷമോ തൊണ്ടവേദനയോ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാതിരിക്കുക. നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് വരുന്ന ഈ ലക്ഷണങ്ങൾ മാറും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ശരിക്കും വെള്ളമെല്ലാം കുടിക്കുക, റെസ്റ്റ് ചെയ്യുക, വേറെ ഒരു കുഴപ്പവും ഈ വൈറസ് ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഭയപ്പെടാതെ, കോവിഡ് എന്ന് കരുതി പേടിക്കാതെ ഈ സത്യം എല്ലാവരുടെ അറിവിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. സമാധാനമായിട്ടിരിക്കുക.